Good morning, Rajitha Balu ആണേ. നമ്മുടെ Orchid ലവേഴ്സ് കുറച്ച് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒരു മറുപടി വീഡിയോ ആണ് ഇത്. കുഞ്ഞൊരു എപ്പിസോഡാണേ, വീഡിയോ കണ്ടാലും. ആദ്യത്തെ ചോദ്യം, Orchid ചെടിയുടെ സൈഡിൽ ഹോൾസ് ഉണ്ട്, അടിയിൽ ഹോൾസ് ഇല്ല. ഇത് Orchid ചെടിക്ക് ദോഷം ചെയ്യുമോ? ഇല മഞ്ഞിച്ചു കൊഴിഞ്ഞു പോകുന്നു.
Orchid ചെടിച്ചട്ടിയുടെ അടിയിലാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. അത് ചട്ടിയിൽ തന്നെ വേണമെന്നില്ല, സൈഡിലായാലും കുഴപ്പമില്ല. ഒഴിക്കുന്ന വെള്ളം ചോർന്നു പോകണം. അത്ര നമ്മൾ ആ ചട്ടിയിലെ ഓട്ട ദ്വാരം കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ദ്വാരം ചെറുതാക്കണമെങ്കിൽ അതായത് ദ്വാരം ഒന്ന് വലുതാക്കണം. പിന്നെ ദ്വാരം ചിലപ്പോൾ അടിച്ചട്ടി അടിഭാഗത്ത് അല്പം മേലെയാണെങ്കിൽ അത്രയും ഭാഗത്തിൽ വെള്ളം കെട്ടിക്കാനുള്ള അവസരം ഉണ്ടാവും. അപ്പോൾ ആ ദ്വാ അത് അപ്പോൾ ആ ഹോൾസ് ഒന്ന് വലുതാക്കിയിട്ട് വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു അവസരം ഉണ്ടാക്കണം. വെള്ളം കെട്ടി നിന്നാലെന്താ ദോഷം വെച്ചാൽ പ്രധാനമായിട്ട് കൊതുക് കൊതുക് കയറും. പിന്നെ വേരുകൾ വന്ന് ചീച്ചലുണ്ടാക്കാനൊക്കെ ഒരു സാഹചര്യം ഉണ്ടാവും അവിടെ. അപ്പോൾ അത് തന്നെ ആ ഹോൾസ് ഒന്ന് വലുതാക്കുക, അങ്ങനെ ചെയ്താൽ മതി. ഈ ഈല മഞ്ച് കൊഴിയുന്നതേ ആ ഇലക്കൊഴിച്ചിലിൻ്റെ തുടക്കമാണ്. അതിന് നിങ്ങളിപ്പോൾ അമിസ്റ്റാർ ടോ ടോപ്പ് തന്നെ കൊടുത്തോളൂ. അമിസ്റ്റാർ ടോപ്പ് ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് നാല് ദിവസത്തിലൊരു തവണയായിട്ട് രണ്ട് മൂന്ന് തവണ കൊടുക്കുക. ആ ഇല തന്നെത്താൻ കൊഴിഞ്ഞു പോകും. നമ്മളിത് കൊഴിച്ച് കളയൊന്നും വേണ്ട, അങ്ങനെ ചെയ്യും.
അടുത്ത ചോദ്യം, Multivitamine tablet ഒരെണ്ണം പത്ത് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തു പതിനാറ് ഡേയ്സ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുമോ? അതോ ഡെയിലി മിക്സ് ചെയ്യണോ? സീ വീഡ് ഫെർട്ടിലൈസർ കൊടുക്കാമോ? പതിനാറ് ഡേയ്സ് ഫെർട്ടിലൈസർ ഇട്ടു ബാക്കി പതിനാറ് ടു മുപ്പത് മുപ്പത്തൊന്ന് ഡേയ്സ് റിപ്പീറ്റ് ചെയ്യുകയാണോ വേണ്ടത്? മൾട്ടി വൈറ്റമിൻ മേക്കാട്ടിൽ കിട്ടുമോ?
Multivitamin മേടിക്കുന്ന മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കണം. അത് മൾട്ടി വൈറ്റമിനോ അല്ലെങ്കിൽ ന്യൂറോബയോനോ ഏതെങ്കിലും മേടിച്ചാൽ മതി. ഇത് ഇപ്പോൾ നാല് ദിവസത്തിലൊരിക്കൽ കൊടുക്കാനുള്ളത് ഞാൻ പറഞ്ഞത്. നാല് ദിവസത്തിൽ കൊടുക്കാൻ ഒരു ടാബ്ലറ്റ് പത്ത് ലിറ്റർ വെള്ളത്തിൽ എന്നാ പറഞ്ഞത്. പത്ത് ലിറ്റർ വെള്ളം എടുക്കാനില്ലാത്തവരാണെങ്കിൽ അഞ്ച് ലിറ്റർ വെള്ളം കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ പിന്നത്തെ നാല് ദിവസം കഴിഞ്ഞാൽ കൊടുക്കണ്ട. പിന്നെ പതിനാറ് ദിവസം വെക്കേണ്ട ആവശ്യം തന്നെ വരുന്നത്. വെച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ക്ലോറിൻ ചേർന്ന വെള്ളത്തിൽ മിക്സ് ചെയ്യാൻ പാടില്ല. പിന്നെ വെക്കുന്ന വെള്ളം അത് എയർ ടൈറ്റ് ആയിരിക്കണം. അത്ര തന്നെയുള്ളൂ. നിങ്ങൾക്ക് പതിനാറ് ദിവസം ഒരു മാസം വെച്ചാലൊന്നും കുഴപ്പം വരുന്നില്ല. എയർ ടൈറ്റ് ആയൊരു ബോട്ടിലിൽ അത് വെക്കുകയാണെങ്കിൽ അത് കേടുവരില്ല. പിന്നെ ഈ ക്ലോറിൻ ചേർന്ന വെള്ളത്തിലാണെങ്കിൽ ചിലപ്പോൾ ക്ലോറിനായിട്ടുള്ള പ്രതിപ്രവർത്തനം നടന്നിട്ട് താക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ എന്താ ചോദിച്ചത്?
Seaweed fertiliser.
ആ സീവീഡ് കൊടുത്തോളൂ. സീവീഡ് അടങ്ങിയിട്ട് പ്രോട്ടീനാണ്. സീവീഡ് കൊടുത്തോളൂ. സീവീഡ് കൊടുക്കുന്നത് നല്ലതാണ്. ആ
പിന്നെ പതിനാറാം തീയതിക്ക് ശേഷം റിപ്പീറ്റേഷൻ അല്ലേ?
പതിനാറ്, അതെ, മുപ്പാം തീയതി തൊട്ട് പതിനാറ് ദിവസത്തിൽ മാസത്തിൽ രണ്ട് തവണ എന്നുള്ള കണക്കൂട്ടിയാണ്. ഈ രണ്ട് മാസത്തിൽ രണ്ട് തവണ കൊടുക്കുന്ന ഇതുണ്ടല്ലോ, ടൈം ടേബിൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ പതിനഞ്ച് പതിനാറാം തീയതി വരുമ്പോൾ മാസത്തിൽ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു. പിന്നെ നമ്മൾ അവിടെ തൊട്ട് തുറന്നിട്ട് കാൽസ്യം തൊട്ട് തുടങ്ങി, കാൽസ്യം കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ അടുത്ത ദിവസം അതിൽ ആ പട്ടികയിൽ കാണിച്ച മാതിരി അത് കൊടുത്തു. പിന്നെ നാല് ദിവസം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ അതുപോലെ തന്നെ. അപ്പം ഇതിനിപ്പോൾ നമ്മൾ ഒരു ഒരു വർഷത്തെ മൊത്തം പട്ടിക ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പട്ടിക ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ പട്ടിക പതിനഞ്ച് ഒരു മാസം രണ്ട് തവണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പതിനഞ്ച് ദിവസം വരെയുള്ള കൊടുത്ത് ആണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ആദ്യം പുതിയ ആരംഭിക്കുന്നത് അത്ര തന്നെ. ഇതൊക്കെ ഈ വൈറ്റമിനൊക്കെ എൻ്റെ ചില സൂത്രപ്പണികളാണ് ആ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ പറഞ്ഞത്. അപ്പം മേക്കാട്ടിൽ കിട്ടാത്ത അല്ലെങ്കിൽ വളങ്ങൾ വിൽക്കുന്ന കടയിൽ കിട്ടാത്ത സാധനം മെഡിക്കൽ ഷോപ്പിൽ ഉപയോഗിക്കുന്നത് കാരണം അയണിൻ്റെ ആവശ്യം വന്നു. അയൺ ഇപ്പോൾ നമുക്ക് വളക്കടകളിലൊന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അയൺ എങ്ങനെ കിട്ടും? അത് കണക്കൂട്ടിയിട്ടാണ് അയൺ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കുക. അതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന അയൺ തന്നെയാണ്, സിറപ്പ്, അയൺ സിറപ്പൊക്കെ ഉണ്ടല്ലോ. അത് തന്നെ Y multivitamin multivitamin ഇപ്പോൾ നമ്മൾ ശരിക്കും വളങ്ങൾ കൊടുക്കാത്തവർക്ക് വൈറ്റമിൻ്റെ കുറവ് വരുന്നതുകൊണ്ടാണ് നമ്മൾ വൈറ്റമിൻ കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ അത് ഒരു വളത്തിലും വൈറ്റമിൻ ചേർന്ന വളങ്ങൾ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് വൈറ്റമിൻ കൊടുക്കാൻ ന്യൂറോബൈനോ മൾട്ടി വൈറ്റമിനോ ഉപയോഗിക്കാൻ പറയുന്നത്. അതൊക്കെ നമ്മളുടേതായ ഒരു ഇതിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് കൊടുക്കുന്നത് നല്ലതാണ്. അത് കിട്ടിയെങ്കിൽ ഇപ്പം മേക്കാട്ടിൽ കിട്ടില്ല. മേക്കാട്ടിൽ കിട്ടുന്നത് മറ്റുള്ള വളങ്ങളൊക്കെ തന്നെയാണ്. ഇത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കാം. അതുകൊണ്ട് തൊട്ടടുത്ത മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കാം.
അടുത്ത ചോദ്യം, എനിക്ക് orchidsale ചെയ്യാൻ ഇഷ്ടമുണ്ട്. അതിനു പ്ലാന്റ്സ് വാങ്ങുന്നതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ? ഞാൻ ഓർക്കിഡ്സ് വളർത്തുന്നുണ്ട്. Please reply.
നിങ്ങൾ സെയിൽസ് ആരംഭിക്കുമ്പോൾ ഒരു ബിസിനസ്സായി. അപ്പോൾ ബിസിനസ് ചെയ്ത് പരിചയമുള്ള ആളേക്ക് ഒരു അനുഭവസ്ഥനിക്കുന്നത് പഠിക്കുകയാണ് നല്ലത്. ഞാൻ തന്നെ വേണമെന്നില്ല. എനിക്കായതും ഒരു ഫോണിൽ കൂടെ അത് പറഞ്ഞ് പഠിപ്പിക്കാൻ പ്രയാസമാണ്. എൻ്റെ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെങ്കിൽ നിങ്ങൾ എന്നെ നേരിൽ കാണാം. അല്ല തൊട്ടടുത്ത ഏതെങ്കിലും ഒരു കൃഷിക്കാരനുണ്ട് എങ്കിൽ orchid വളർത്തുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്കിന്ന് മേടിക്കാം. ഒരു കച്ചവടം ചെയ്ത് പരിചയമുള്ള ആൾ അല്ലെങ്കിൽ ചെടികളുടെ വളർത്തി പരിചയമുള്ള ഒരു അനുഭവസ്ഥൻ്റെ കയ്യിൽ നിന്നാണ് അത് പഠിക്കേണ്ടത്. സമയം കിട്ടുമെങ്കിൽ ഇവിടത്തോളം വന്നാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
സൾഫർ എങ്ങനെയാ കൊടുക്കുക? Name of the sulphur fertiliser. SAFF ആണോ?
സൾഫർ വേറെ, സാഫ് വേറെ. സൾഫർ ഒരു മൂലകമാണ്, സാഫ് ഒരു മരുന്നാണ്.
അപ്പോൾ സൾഫർ എന്ന് ഉദ്ദേശിച്ചത് സൾഫർ പലരും ഇറക്കുന്നുണ്ട്. അപ്പോൾ പലരും ഇറക്കുമ്പോൾ ആ ആ സൾഫർ അടങ്ങിയിട്ടുള്ള ഉൽപ്പന്നത്തിൻ്റെ പേര് പലതായിരിക്കും. ഞാൻ ഉപയോഗിക്കുന്നത് സൾഫെക്സ് എന്ന് പറഞ്ഞ പേരിലറിയപ്പെടുന്ന ആണ് ഉപയോഗിക്കുന്നത്. ഇതന്നെ ഇത് പൗഡറാണ്. ഇത് തന്നെ ഗ്രാനുകളായിട്ടും വരുന്നുണ്ട്, രണ്ട് തരത്തിലും വരുന്നുണ്ട്. ഇത് എൻ്റെ സൾഫെക്സ് പൗഡർ പൗഡറിലാണ് വരുന്നത്. ഗ്രാനുകളായാലും ഈ പൗഡറായാലും നമ്മൾ എടുക്കുമ്പോൾ രണ്ട് ഗ്രാം രണ്ടര ഗ്രാം വരെയൊക്കെ എടുക്കുക. രണ്ട് ഗ്രാം എന്നുള്ളത് രണ്ടര ഗ്രാം ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് എടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ഈ പൗഡറിൽ വരുന്ന ഏത് വളങ്ങളായാലും മരുന്നുകളായാലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ ഈ പൗഡറിൻ്റെ ഒരു നിറമുണ്ട്. ആ നിറം ഇലയമേ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇല പിടിച്ചു കഴിഞ്ഞാൽ അത് പോകാൻ പ്രയാസമാണ്. അഞ്ച് പത്ത് ദിവസത്തെ നന കൊണ്ടാണ് അത് എന്നാലും പൂർണ്ണമായി പോവില്ല. വെള്ളം വറ്റി കഴിഞ്ഞാൽ ആ നിറം അവിടെ മങ്ങിയ നിറം അവിടെ നിൽക്കും. അപ്പോൾ അത് കളയാൻ വേ അത് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഇപ്പോൾ പൗഡറിൽ വരുന്ന ഏത് വളങ്ങളായാലും മരുന്നായാലും നമ്മളിത് നാളെയാണ് കൊടുക്കേണ്ടത്. ഇന്ന് അത് വെള്ളത്തിൽ നന്നായി കലക്കണം. വെള്ളത്തിൽ ലയിക്കത്തക്ക വിധത്തിൽ അത് കലക്കിയിട്ട് പിറ്റേ ദിവസത്തിൽ എടുക്കുമ്പോഴേക്കും അതിലത്തെ പൗഡറൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ ഊരിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ മേൽഭാഗത്തുള്ള അതെടുക്കുക, അത് നമ്മൾ ഇലകൾക്ക് തെളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ നിറം മാറിക്കിട്ടും. അതന്നെ ഇപ്പം ഈ രണ്ട് ഗ്രാം അല്ലെങ്കിൽ രണ്ടര ഗ്രാമിൽ എടുത്തോളൂ, മാക്സിമം രണ്ടര ഗ്രാം എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. എടുത്തെടുത്ത് നമ്മൾ കൊടുത്തോളൂ.
ഒച്ചിനെ നശിപ്പിക്കാൻ മരുന്ന് പറഞ്ഞു തരാമോ?
ഒച്ചിൻ്റെ കാര്യത്തിനെ പറ്റിയൊരു വീഡിയോ തന്നെ ഇതിനു മുന്നേ ഇവിടെ നിങ്ങളുടെ രജിത വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് നോക്ക്. Thattum Thaviyum ആ ചാനലിൽ കാണുമല്ലോ ആ വീഡിയോ. ഒച്ചിനെ നേരിട്ട് പിടിക്കാൻ പറ്റിയെങ്കിൽ അത് നല്ലത്. രാത്രി കാലങ്ങളിൽ ഇവരെന്തായാലും പുറത്ത് വരും. ടോർച്ചടിച്ച് പിടിക്കാൻ പറ്റി പിടിക്കുക. കുറച്ച് കുറച്ചുള്ളെങ്കിൽ അത് ഒരു അഞ്ചോ പത്തൊണ്ടൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് രാത്രി കാലങ്ങളിൽ ചെടികളുടെ ഇടയിലൊക്കെ നടന്നാൽ അതിന് പിടിക്കാൻ കിട്ടുന്നതാണ്. അത് എണ്ണത്തിൽ വല്ലാതെ കൂടുതലുണ്ട് എങ്കിൽ അത് ദോഷമാണ്. ഒച്ച് വെറുതെ സഞ്ചരിച്ചാലും മതി ആ ഭാഗത്ത് ഇല കേടാകും. ഇല കേടാവുന്ന മാത്രമല്ല, പിന്നെ വളർച്ച തന്നെ ആ ചെടി മുരടിപ്പാണ് ബാധിക്കുന്നത്. ആ ചെടിയെ നന്നാവുന്നില്ല. അപ്പോൾ ഒച്ചിനെ നശിപ്പിക്കേണ്ട ആവശ്യമാണ്. എളുപ്പം പിടിക്കാം, അല്ല എങ്കിൽ അതിനെ സ്നേൽക്കിൽ എന്ന് പറഞ്ഞൊരു പല്ലറ്റ് മേടിക്കാൻ കിട്ടും. അത് മേക്കാട്ടിലുണ്ട്. അത് മേടിക്കുക. ഒരു ചട്ടിയിലേക്ക് ഒരു പല്ലറ്റ് വീതം വെച്ച് കൊടുക്കുക. ഒരു കിലോ കുറഞ്ഞ പാക്കറ്റ് ഇല്ല. ഒരു കിലോയ്ക്ക് തന്നെ ആയിരത്തിൻ്റെ പുറത്ത് വില വരുന്നുണ്ട്. ഒരു കിലോ മേടിച്ച് കഴിഞ്ഞാൽ പത്തോ ഇരുന്നൂറ് ചെടിയിലേക്ക് ഉണ്ടായിരിക്കും, ചട്ടിയിലേക്ക് ഉണ്ടായിരിക്കും. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക.
ന്യൂ ബഡ്സ് വരുന്നത് ലീവ്സായി മാറുന്നു. Only one or two buds വിരിയുന്നു. Reason പറയാമോ?
അത് അപൂർവമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ വളങ്ങളിലും ആ ഒരു പോരായ്മ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മുപ്പത് പത്ത് പത്ത് തന്നെ സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് വളർച്ചയ്ക്കുള്ളതാണ് മുപ്പത് പത്ത് പത്ത് എന്ന് പറയുന്നത്. അതിൽ നൈട്രജൻ കൂടുതലാണ്. അത് മാത്രം ഉപയോഗിച്ചിട്ടും പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ പൂവൊന്നും അത് കാര്യമായിട്ട് വലിയ കൊലയൊന്നും വരില്ല. ചിലപ്പോൾ ആദ്യം വരുന്ന പൂവൊക്കെ ഇങ്ങനെ വന്നിട്ട് സംഭവിക്കാറുണ്ട്. അതിപ്പോൾ പത്തൊമ്പത് പത്തൊമ്പത് കൊടുത്താലും പത്തൊമ്പത് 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 മൂന്ന് പത്തൊമ്പത് ഇത് കൊടുക്കുന്നവർക്കും ഇത് സംഭവിക്കുന്നുണ്ട്. അവർക്ക് സംഭവിക്കുന്ന അപൂർവമായിട്ട് ചില ചെടികളുണ്ടാവുന്ന ചില പ്രത്യേകതയാണത്. ഇത് സ്ഥിരമായിട്ട് പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുന്നവരുണ്ട്. കുട്ടിക്കാലം തൊട്ട് വലിയ ചെടിയായാലും പത്തൊമ്പത് പത്തൊമ്പത് സ്ഥിരം കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചില ചെടികളിൽ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. ആദ്യത്തെ പൂവ് പൂവിടാറായി എന്നുള്ള ഇത് അതാണ് ആ പൂവ് കാണിക്കുന്നത്. അപ്പോൾ പൂവിൻ്റെ എണ്ണം ചിലപ്പോൾ കുറയും. ചില ചെടികളിൽ നാല് അഞ്ച് പൂവൊക്കെ ഉണ്ടാവും. ഈ ചെടിമേൽ ഒരു പൂവേ വന്നുള്ളെങ്കിൽ വളത്തിൻ്റെ പോരായ്മ പറഞ്ഞത് പത്തൊമ്പത് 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 വരുമ്പോൾ ഈ ഫോസ്ഫറസിൻ്റെ പൊട്ടാസിൻ്റെ കുറവാടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നുമില്ല ഏതാ കൊടുക്കുന്നുള്ളത് ഇപ്പം പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴിലേക്ക് മാറിക്കോളൂ, പത്തൊമ്പത് പത്തൊമ്പതിൽ നിന്ന് പതിമൂന്ന് ഇരുപത്തിയേഴിലേക്ക് മാറിക്കോളൂ. ഇങ്ങനെ സംഭവിക്കില്ല.
എൻ്റെ ചെടിയിൽ പെട്ടെന്ന് കണ്ടു തുടങ്ങിയ ഒരു തരം രോഗം കാരണം അതിൻ്റെ ഇലകൾ കറുത്ത പൊട്ടുകൾ കണ്ടതിന് ശേഷം കൊഴിഞ്ഞു പോകുന്നു. എന്ത് ചെയ്യണം?
എനിക്ക് ആ ചോദ്യം അങ്ങോട്ട് പൂർണ്ണമായിട്ടും മനസ്സിലാവുന്നില്ല. കാരണം കറുത്ത പൊട്ട് പോലെ വന്നിട്ട് കൊഴിഞ്ഞു പോകുന്നതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങളതിൻ്റെ ഇല അവിടെ ഉണ്ട് എങ്കിൽ ആ ഇലയുടെ ഫോട്ടോ ഒന്ന് അയച്ചോളൂ, അപ്പം തന്നെ മറുപടി തരാം. അപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മറുപടി തരാം. എനിക്ക് ആ ചോദ്യം വ്യക്തമാകാത്തതുകൊണ്ട് എനിക്ക് ആ മനസ്സിലാവുന്നില്ല എന്താണ് ആ രോഗം എന്നുള്ളത് കാണുക. അത് ഫോട്ടോ അയച്ചു തന്നാലേ എനിക്കത് കാണാൻ പറ്റുള്ളൂ. ചോദ്യമായി ചോദിച്ചപ്പോഴും എനിക്ക് വ്യക്തമാവുന്നില്ല.
ബോറോൺ പൊടി കലക്കി കൊടുക്കാമോ?
ബോറോൺ പൗഡറായിട്ടും ലിക്വിഡായിട്ടും വരുന്നുണ്ട്. ഈ പൗഡറായിട്ട് വരുന്നത് മണ്ണിൽ മണ്ണിൽ അപ്ലൈ മണ്ണിൽ ഉപയോഗിക്കാനുള്ളതാണ്. അത് സ്പ്രേയും ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അത് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്നത് അത് വെള്ള പൊടിയാണ്. ഈ പൊടി ഉപയോഗിക്കുമ്പോൾ ഇലയിൽ പിടിച്ചിട്ട് ആ ഇലയൊന്ന് പോകാൻ പ്രയാസമാണ്. അതുകൊണ്ട് അത് ഒരിക്കലും കൊടുക്കണ്ട. ലിക്വിഡ് കിട്ടും. ലിക്വിഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൊടുത്താൽ മതി. ലിക്വിഡ് കൊടുക്കുമ്പോൾ ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളം മാസത്തിൽ രണ്ട് തവണ അതിൻ്റെ കൊടുക്കുന്ന കൊടുക്കേണ്ടത്. പൗഡർ മണ്ണിൽ വളരുന്ന ചെടികൾക്ക് കൊടുത്താൽ മതി.
വരുന്ന മുട്ടുകൾ ഓട്ട കുത്തി മഞ്ഞച്ച് കരിഞ്ഞു പോകുന്നു. ചെറു ചെറു പ്രാണികൾ ചെടികളിൽ വന്നിരിക്കുന്നത് കാണുന്നുണ്ട്. എന്താണ് പ്രതിവിധി?
ഇതേ നിങ്ങൾ ചോദിച്ച ചോദ്യം ഒരു മരുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഒരു മരുന്നിൽ നിൽക്കുന്നതല്ല. ഈ മരുന്ന് മൂന്ന് മരുന്ന് കൂട്ടി കൊടുത്താലാണ് ഈ രോഗം പൂർണ്ണമായി ഒരു നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ല, നിങ്ങൾക്ക് ഈ പ്രാണികൾ മാത്രമേ ഉള്ളൂ, ചെറിയ ചെറിയ പ്രാണികൾ മാത്രമേ ഉള്ളൂ എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ ജമ്പ്, ട്രംപ്, റുപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് മാർക്കറ്റിൽ വളക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. ഒരു പാക്കറ്റ് പാക്കറ്റാണത്. പാക്കറ്റിൽ അഞ്ചോ ആറോ ഗ്രാം അങ്ങോട്ട് ആ മരുന്നുണ്ടായിരിക്കും. അഞ്ച് ലിറ്ററിലേക്കാണ് അത് ഉപയോഗിക്കുന്നത്. ഒരു പാക്കറ്റ് മേടിച്ചാൽ അഞ്ച് ലിറ്ററിലേക്കുണ്ട്. അത് ആഴ്ചയിൽ തവണ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സമാധാനം ഉണ്ടായിരിക്കും. പക്ഷേ ഒരു അമ്പത് ശതമാനം സമാധാനം റിസൾട്ട് ഉണ്ടാവുള്ളൂ. നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാവുമെങ്കിൽ മൂന്ന് തരത്തിലാണ് ഈ കൊലകളെ ആക്രമിക്കുന്നത്. ഓട്ടകുത്തിയും പോവും, കരിച്ചൽ രോഗം വന്നിട്ടും കഴിയും. രണ്ടു തരത്തിൽ പ്രാണികൾ വന്നിട്ട് അതിനെ ആക്രമിക്കുന്നുണ്ട്. ഈ മൂന്ന് പ്രാണിയും പോയാലാണ് നൂറ് ശതമാനം ഉറപ്പ് കിട്ടുള്ളൂ. അതിന് കൊടുക്കണമെങ്കിൽ നിങ്ങൾ കിട്ടാക്കാട്ട എന്ന് പറഞ്ഞൊരു മരുന്ന് മേടിക്കുക. കിട്ടാക്കാട്ട, കാപ്പക്കടിസ്, പിന്നെ ഓപ്പറോൺ, ഈ മൂന്ന് മരുന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രോഗം മാറി കിട്ടും, പൂർണ്ണമായിട്ടും മാറും. പക്ഷെ മാസം രണ്ട് തവണ തെറ്റാതെ കൊടുക്കണം. ഇത് കൊടുക്കുമ്പോൾ ഇത് മൂന്നും കൂടിയാകുമ്പോൾ കാശിത്തിരി വരും. ഇത് ഒരു അസ്തമിച്ച സമയത്ത് ഒബ്രോണിന് ഒരു ലിറ്ററിലേക്ക് ഒന്നര എം എൽ എടുക്കുക. അതിലേക്ക് ഒരു ഗ്രാം കാപ്പക്കടിസ്, ഒരു ഗ്രാം കിട്ടാക്കാട്ടൊക്കെ എടുത്ത് ചേർത്തിട്ട് നിങ്ങൾ വൈകിട്ട് സന്ധ്യാസമയത്ത് ചെടികളുടെ ഈ പൂ വരാൻ സാധ്യതയുള്ള ചെടികളുടെ മേലേക്ക് മേൽഭാഗത്തു കൂടെ മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പൂ വരാൻ മുട്ട് പുറത്തേക്ക് വരുന്നതിന് മുന്നേ തന്നെ ആരംഭിക്കണത്, എന്നാലാണ് ഈ രോഗം മാറിക്കിട്ടുള്ളൂ. അങ്ങനെ നിങ്ങൾ തെറ്റാതെ ഉപയോഗിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് കൊലകൾ പൂർണ്ണമായും പുറത്തേക്ക് വരും, അത് വിരിയും, ഒരു മുട്ടിനും കേടുവരില്ല. ഇനി മുട്ട് വന്നിട്ട് മുട്ട് പുറത്തേക്ക് വന്നിട്ട് ചില മുട്ടുകൾ വിരിയാതെ മഞ്ഞച്ചും വിരിയാതെയൊക്കെ പോകുന്ന ഒരു ഇതുണ്ട്. അത് ഹോർമോണിൻ്റെ കുറവാണ്. ഇങ്ങനത്തെ ചോദ്യം ആദ്യം ഉണ്ടായിരുന്നോണ്ടല്ലേ അതിനാണ് ഹോർമോൺ ഉപയോഗിച്ച് കൊടുക്കാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ പുഴുവിനെ അല്ലെങ്കിൽ പ്രാണീനെ കണ്ടു വരുമ്പോൾ ഹോർമോണിൻ്റെ കുറവല്ല, ഈ കീടങ്ങളുടെ ആക്രമണം തന്നെയാണ്. അതിന് ഈ മൂന്ന് മരുന്ന് കൂടി ഉപയോഗിക്കുക. അതിന് കാശ് ഇത്തിരി കൂടും. ഇനി കുറഞ്ഞ ചെലവിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ട്രംപ്, ജമ്പ്, റുപ്യ ഇതിലേതെങ്കിലും ഒന്ന് മേടിക്കാം.
ഇന്നത്തെ ചോദ്യോത്തരം പരിപാടി ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുപോലെ ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ അതാത് വീഡിയോകളുടെ താഴെയോ അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോയുടെ താഴെയോ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ rajitha balu എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ചോദ്യങ്ങൾ അയക്കാവുന്നതാണ്. മാത്രമല്ല, നമുക്ക് അസുഖങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പത്തിനായിട്ട് അതുപോലെയുള്ള അസുഖങ്ങളാണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായും ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസായിട്ട് തന്നെ അയക്കാനും ശ്രമിക്കുമല്ലോ. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ till then take care, bye bye.